Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. നോർത്ത് പറവൂർ വടക്കേക്കര പഞ്ചായത്ത് ചെട്ടിക്കാട് ഇരുപതാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജി രാജേഷിന്റെ കൺവെൻഷൻ ചേർന്നു. നവംബർ പത്തൊമ്പതാം തീയതി വൈകിട്ട് അഞ്ചു മണിക്കാണ് എം എസ് അനിൽകുമാറിന്റെ വസതിയിൽ കൺവെൻഷൻ ചേർന്നത്.
ഒരു മാസം മുമ്പാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഒരു പതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചത്. അതിൽ മുഖ്യമായിട്ടുള്ളത് ക്ഷേമ പ- പദ്ധതികളാണ്, പെൻഷൻ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. നമ്മൾ പ- മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനമുള്ളതിൽ ഈ കേരളത്തിൽ മാത്രമാണ് സാധാരണക്കാർക്ക്, സാധാരണ പണിയെടുക്കുന്ന മനുഷ്യർക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു സർക്കാരുള്ളത്. അത് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. പഴയ കാര്യമൊക്കെ ഒന്ന് ഓർത്തു പോകണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സഖാവ് നായനാരുടെ ഗവൺമെന്റ് വന്നപ്പോഴാണ് കർഷക തൊഴിലാളികൾക്ക്
Convention C P I M Moothakunnam local committee secretary P D Rajeev master ഉദ്ഘാടനം ചെയ്തു. C P I Moothakunnam local committee അംഗം കെ പി നഹുഷൻ അധ്യക്ഷനായി. M S Anilkumar, E R Shan, ward സ്ഥാനാർത്ഥി വിജി രാജേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Paravur.